ജീവിതത്തിൽ താൻ നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെക്കുറിച്ചും വേദനകളെക്കുറിച്ചും ആരാധകരുമായി പങ്കുവച്ചു ദിലീപ്. ദുബായിൽ വേൾഡ് വൈഡ് ഫിലിംസും നോവോ സിനിമാസും സംഘടിപ്പിച്ച കോടതി സമക്ഷം ബാലൻ വക്കീൽ എന്ന ചിത്രത്തിന്റെ ട്രെയിലറും ഗാനങ്ങളും പുറത്തിറക്കുന്ന ചടങ്ങിൽ സംസാരിക്കവെയാണ് ദിലീപ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ജീവിതം എല്ലാവർക്കും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പോരാട്ടമാണ്. അവിടെ നമുക്ക് താങ്ങും തണലുമാകുന്നത് സ്നേഹമെന്ന വികാരമാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും കുടുംബമെന്ന യാഥാർത്ഥ്യമുള്ളത് ഒരാശ്വാസമാണെന്നും ദിലീപ് പറഞ്ഞു. ജീവിതം എല്ലാവർക്കും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പോരാട്ടമാണ്. അവിടെ നമുക്ക് താങ്ങും തണലുമാകുന്നത് സ്നേഹമെന്ന വികാരമാണ്. ദുബായിൽ വേൾഡ് വൈഡ് ഫിലിംസും നോവോ സിനിമാസും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും കുടുംബമെന്ന യാഥാർത്ഥ്യമുള്ളത് ആശ്വാസമാണെന്ന് ദിലീപ് പറഞ്ഞു. തനിക്ക് എന്നും ആശ്വാസമായി തന്റെ എല്ലാ പ്രതിസന്ധിയിലും കൂടെയുണ്ടായിരുന്നവളാണ് കാവ്യ. അതുകൊണ്ട് തന്നെ തനിക്ക് അത് ഏറ്റവും വലിയ ആശ്വാസമാണ്, സന്തോഷമാണെന്നും ദിലീപ് പറഞ്ഞു. നടന്റെ വാക്കുകൾ അദ്ദേഹത്തിന്റെ ആരാധകർ നിറകൈകളോടെ സ്വീകരിച്ചു. നാളെ വരെ ദുബായ്, ദോഹ എന്നിവിടങ്ങളിൽ സന്ദർശിക്കാൻ കോടതി ദിലീപിന് അനുവാദം നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ ദുബായിലെത്തിയ ദിലീപ് അദ്ദേഹത്തിന്റെ പാർട്ണർഷിപ്പിലുള്ള ദേ പുട്ടും സന്ദർശിക്കുകയുണ്ടായി. എന്നാൽ ദുബായിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ നടൻ പങ്കെടുത്തില്ല. നിയമപരിജ്ഞാനമുണ്ടെങ്കിലും മിക്കനായതിനാൽ അത് പ്രകടിപ്പിക്കാൻ പ്രയാസപ്പെടുന്ന അഭിഭാഷകനായാണ് ദിലീപ് ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. സംവിധായകൻ B Unnikrishnan, world wide films Noufal Ahmed, Brijesh Muhammad എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.